ألم تر إلى الذين أوتوا نصيبا من الكتاب يدعون إلى كتاب الله ليحكم بينهم ثم يتولى فريق منهم وهم معرضون.
ആ നോക്കി എടുക്കുന്നത്
അലം തറ, താങ്കൾ കണ്ടില്ലേ, ഇലല്ലദീന ഒരു കൂട്ടം ആളുകളെ കണ്ടില്ലേ, ഊതൂ നസീബം മിനൽ കിതാബ്, അവർക്ക് പടച്ചവന്റെ വേദഗ്രന്ഥത്തിന്റെ വലിയൊരു ഭാഗം നൽകപ്പെട്ടു.
അങ്ങോട്ട് പോകണമെന്ന്
യുദ്ഊന ഇലാ കിതാബില്ലാഹ്, അവരെ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നു. ലിയഹ്കുമ ബൈനഹും, ആ ഗ്രന്ഥം അവർക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി. സുമ്മ യതവല്ലാ ഫരീഖും മിൻഹും, ശേഷം അവരിൽ നിന്നും ഒരു കൂട്ടം ആളുകൾ തിരിഞ്ഞു കളയുന്നു. വഹും മുഅ്രിദൂൻ, അവർ തന്നെ അവഗണിച്ചുകൊണ്ട് തിരിഞ്ഞു കളയുന്നു. അല്ലാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു, ഒരു കൂട്ടം ആളുകൾക്ക് വിശുദ്ധ വേദം നൽകപ്പെട്ടു. മഹാന്മാരായ നബിമാരിലൂടെ, ഉന്നതരായ പണ്ഡിതരിലൂടെ വിശുദ്ധ വേദത്തിന്റെ വിജ്ഞാനം നൽകപ്പെട്ടു.
പോകണ്ട, അവർ വന്നോട്ടെ.
നൽകപ്പെടുക മാത്രമല്ല, യുദ്ഊന ഇലാ കിതാബില്ലാഹ്, പടച്ചവന്റെ ഗ്രന്ഥം പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും അതിനെ ജീവിതത്തിന്റെ മാർഗമായി സ്വീകരിക്കാനും സ്നേഹത്തോടെ ക്ഷണിക്കപ്പെടുന്നു. അവരെ വിളിക്കുന്നു, നിങ്ങൾ വരിൻ.
അവിടെ വിളിച്ചു
പഴയ കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ കടുത്ത നിലപാടായിരുന്നു.
നിങ്ങളെ വിളിച്ചു
മദ്രസയിൽ വരുന്നോ എല്ലാം വിട്ടെറിഞ്ഞു വരിൻ.
പറഞ്ഞാൽ മതി.
പക്ഷെ അന്ന് സുമനസ്സുകളായ ആളുകൾ സന്നദ്ധരായി. എന്നാൽ ഇന്ന് വളരെ താഴേക്ക് ഇറങ്ങിക്കൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, മക്കളെ, നിങ്ങൾക്ക് സ്കൂളിൽ പഠിക്കണമോ പഠിച്ചുകൊള്ളേ, ഡോക്ടറാകണമോ വളരെ നല്ല കാര്യം, എഞ്ചിനീയർ ആകണമോ വളരെ ഉത്തമം. ഇഖ്ബാൽ പറയുന്നു, ആകാശത്ത് പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറന്നുകൊള്ളിൻ, വെള്ളത്തിന്റെ ഉള്ളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ കൊതിയുണ്ടെങ്കിൽ ഊളിയിട്ടിറങ്ങിക്കൊള്ളിൻ. പക്ഷേ സ്വന്തം സ്വത്വത്തെ മറക്കരുത്, പടച്ചവനെ മറക്കരുത്. നാളെയെക്കുറിച്ച് ചിന്ത വേണം. എല്ലാം നിയന്ത്രിക്കുന്ന പടച്ചവനെ പറ്റിയുള്ള ബോധം വേണം. ആ ബോധമുണ്ടാകാനുള്ള വഴിയാണ് നിങ്ങൾ വിശുദ്ധ വേദവുമായി നിങ്ങളുടെ ബന്ധം സ്ഥാപിക്കുക.
രാവിലെയോ വൈകുന്നേരമോ കുറഞ്ഞ സമയം നിങ്ങൾ എടുത്തെങ്കിലും വിശുദ്ധ വേദം പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും സമയം കണ്ടെത്തി. യുദ്ഊന ഇലാ കിതാബില്ലാ, പടച്ചവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക്, ഏത് ഗ്രന്ഥമാണോ പല കാലഘട്ടങ്ങളിലും ആരും തൊടാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്, പ്രത്യേക ജാതികൾക്കും വിഭാഗങ്ങൾക്ക് മാത്രമേ അത് തൊടാൻ അനുവാദമുള്ളൂ എന്ന് പറയപ്പെട്ടിരുന്നത്, ആ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് മാടി മാടി വിളിക്കപ്പെട്ടു. മോനെ പേടിക്കേണ്ട വരിൻ, മോളെ നീയും മുമ്പോട്ട് വരിൻ. യുദ്ഊന ഇലാ കിതാബില്ലാ ലിയഹ്കുമ ബൈനഹും. പ്രത്യേകിച്ചും അവർക്കിടയിൽ പ്രശ്നങ്ങൾ വല്ലതുമുണ്ടാകുമ്പോൾ വിശുദ്ധ വേദത്തെ വിധികർത്താവായി സ്വീകരിക്കാൻ അവരോട് പറയപ്പെടുന്നു. സ്വാഭാവികമായിട്ടും മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ, സാമുദായിക പ്രശ്നങ്ങൾ, അയൽക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇതിന്റെ വിധികർത്താവ് വിശുദ്ധ വേദമാണ്, പടച്ചവന്റെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അറിവുള്ള മഹത്തുക്കളാണ്. ലിയഹ്കുമ ബൈനഹും സുമ്മ യതവല്ലാ ഫരീഖും മിൻഹും. ഇത് കേൾക്കുന്ന സമയത്ത് സുമനസ്സുകളായ കുറെ ആളുകൾ മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷേ ഒരു കൂട്ടം ആളുകൾ ഈ സമയത്ത് മുഖം തിരിച്ച് നടന്നു കളയുന്നു. വഹും മുഅ്രിദൂൻ. അവഗണിച്ചുകൊണ്ട് പടച്ചവന്റെ വിശുദ്ധ ഗ്രന്ഥത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങുന്നു. നീങ്ങിയിട്ടോ അവരുടെ ഇഹലോകവും നാശത്തിലാകുന്നു, പരലോകവും നാശത്തിലാകുന്നു. കള്ളക്കഥകളും വ്യാജ വർത്തമാനങ്ങളും അവർ പഠിക്കാനും പ്രചരിപ്പിക്കാനും തയ്യാറാകുന്നു. അങ്ങനെ ഇരുലോകവും നാശത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം മുൻകാലങ്ങളിൽ വേദം നൽകപ്പെട്ട സഹോദരങ്ങളെ പറ്റിയാണെങ്കിൽ ഈ വചനം നമുക്കും ബാധകമാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പഠിക്കാൻ മാടി മാടി വിളിക്കപ്പെടുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിലൂടെയാണ് ഈ സമുദായം ലോകത്തിന്റെ നെറുകയിലേക്ക് കയറിയത്. ഇഖ്ബാൽ തന്നെ പറയുന്നു, നീ ചോദിക്കുകയാണ് എന്തുകൊണ്ട് മുൻഗാമികൾക്ക് ഉയർച്ചയും എന്തുകൊണ്ട് ഇന്നുള്ളവർക്ക് പതിതാവസ്ഥയും?
ഞാൻ ഒരൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞു തരാം. അവർ പരിശുദ്ധ ഖുർആനിന്റെ വക്താക്കളായിരുന്നു. മുഹമ്മദി സവിധത്തിൽ നിന്നും യാത്ര തിരിച്ച സഹാബത്തിന്റെ കാഫിലകൾക്ക്, അതിനുശേഷമുള്ള താബിഈങ്ങളുടെയും തബഉ താബിഈങ്ങളുടെയും വാഹക സംഘങ്ങൾക്ക് ആയുധത്തിന്റെ കൂമ്പാരമോ പണത്തിന്റെ ചാക്കുകളോ അല്ലെങ്കിൽ വാഗ്വിലാസത്തിന്റെ ശേഷിയോ ഇല്ലായിരുന്നു. പക്ഷെ അവരുടെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ ഉണ്ടായിരുന്നു. അതിന് വ്യാഖ്യാനമായ മുഹമ്മദി ജീവിതമുണ്ടായിരുന്നു. അതിനെ അവർ പഠിച്ചു, പകർത്തി, ജനങ്ങൾക്ക് പ്രചരിപ്പിച്ചു. ജനങ്ങളുടെ മനസ്സുകളിലേക്ക് അവർ കടക്കുകയുണ്ടായി. ജനങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ മാറുകയുണ്ടായി. അവരാരും ആരുടെയും അമ്പലങ്ങൾ പൊളിക്കുകയോ അല്ലെങ്കിൽ ചർച്ചുകൾ പറിച്ചെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ജനങ്ങൾ അവരുടെ മുമ്പാകെ വരികയും അവർ സത്യം സ്വീകരിക്കുകയും ഞങ്ങളുടെ സ്വത്ത് ധർമ്മത്തിന്റെ വഴിയിൽ നിങ്ങൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ലോകം മുഴുവനും ഇസ്ലാം പരക്കുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദര, ഇന്ന് നാം ഓരോരുത്തരുടെയും അവസ്ഥ എന്താണെന്ന് ശാന്തമായി ചിന്തിക്കുക. നമ്മൾ എത്രമാത്രം പരിശുദ്ധ ഖുർആനിനെ ആദരിക്കുന്നുണ്ട്, നമ്മൾ എത്രമാത്രം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, നമ്മളിൽ എത്ര പേർക്ക് ഖുർആൻ പാരായണം അറിയാം, എത്ര പേര് പാരായണം പഠിച്ച് അവർ മറന്നുപോയിട്ടുണ്ട്. അടുത്ത ദിവസം പരിശുദ്ധ ഗ്രന്ഥം ബുഖാരി ഷരീഫിന്റെ ഒരു ഹദീസിന്റെ വിവരണം ആദരണീയ ഉസ്താദ് അല്ലാമ സഈദ് അഹമ്മദ് പാലൻപൂരി ഖുദ്ദിസ സിർറഹുവിന്റെ വാചകം കേട്ട് വിറച്ചു പോകുകയുണ്ടായി. ആരെങ്കിലും പരിശുദ്ധ ഖുർആൻ പഠിച്ച് അതിനെ മറക്കുകയോ അവഗണിക്കുകയോ ചെയ്താൽ അവൻ വലിയ അപകടത്തിലാണ്. ഉസ്താദ് അവർകൾ പറയുന്നു, ഇത് ഒന്നാമതായി ഖുർആൻ ഹാഫിളീങ്ങൾക്ക് ബാധകമാണ്. പരിശുദ്ധ ഖുർആൻ മനനം ചെയ്ത് മറന്നവർക്ക് ബാധകമാണ്. രണ്ടാമതായി ഖുർആനിലെ അല്പമെങ്കിലും സൂറത്തുകൾ പഠിച്ച് മറന്നുപോയവർക്കും ഇത് ബാധകമാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ മൂന്നാമതായി പരിശുദ്ധ ഖുർആൻ നോക്കി ഓതാൻ വേണ്ടി പഠിച്ചു എന്നിട്ട് മറന്നു കളഞ്ഞവർക്കും ഇത് ബാധകമാണ്. അതുപോലെ നമ്മളിൽ എത്ര പേര് പരിശുദ്ധ ഖുർആനിന്റെ ആശയം മനസ്സിലാക്കുന്നുണ്ട്? ഇന്നത് മനസ്സിലാക്കാൻ ധാരാളം വഴികൾ, നിരവധി സൗകര്യങ്ങൾ. എന്നെ പോലെയുള്ള സാധുക്കളെ ആളുകൾ പരിഹസിക്കുന്നു. നിങ്ങൾ ഖുർആനിന്റെ ക്ലാസ്സും എടുത്ത് നടക്കുന്നുണ്ടല്ലോ, എത്ര പേര് കേൾക്കുന്നുണ്ട്? നിങ്ങൾ എഴുത്തോടെഴുത്തും എഴുതിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, എത്ര പേര് വായിക്കുന്നുണ്ട്? സമുദായമേ, ആളുകൾ ഞങ്ങളെ പരിഹസിക്കുകയാണ്.
പക്ഷെ ആ പരിഹാസത്തിന് മുന്നിൽ ഞങ്ങൾ തളരുകയില്ല. നിങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും കേൾക്കുമെന്ന്, വേറെ ആരെങ്കിലും വായിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. അൽഹംദുലില്ലാഹ്, അമുസ്ലിമീങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്നു, അമുസ്ലിമീങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിന്റെ അജയ്യമായ ശക്തി വൈഭവം വിളിച്ചറിയിച്ചുകൊണ്ട് ഇന്ന് ധാരാളം അമുസ്ലിമീങ്ങൾ പരിശുദ്ധ ഖുർആൻ ഭാഷണം കേൾക്കുന്നു, അതിന്റെ ആശയങ്ങൾ ആഗ്രഹത്തോടുകൂടി വായിക്കുന്നു, അങ്ങേയറ്റം സ്നേഹത്തോടെ അവർ സംശയങ്ങൾ ചോദിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, കുറ്റപ്പെടുത്തലില്ല. നമ്മൾ തയ്യാറാകുന്ന പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ പഠിക്കാൻ, അതിനെ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകുന്നു. പ്രത്യേകിച്ചും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഖുർആനിനെയും മുഹമ്മദ് റസൂലുള്ളാഹിയെയും വിധികർത്താവായി സ്വീകരിക്കൽ. വിവാഹത്തിന്റെ പ്രശ്നം വരുന്നു, എന്റെ കാര്യം തീരുമാനിക്കട്ടെ അള്ളാഹുവിന്റെ കിതാബ്, ആദരവായ റസൂലിന്റെ ഗ്രന്ഥം, അത് പഠിച്ച പണ്ഡിതന്മാർ അവരെന്ത് പറയുന്നോ ഞങ്ങളത് സ്വീകരിക്കും. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂർവികന്മാരുടെ കാര്യങ്ങളിലേക്കുമല്ല നോക്കേണ്ടത്, മറിച്ച് പണ്ഡിതന്മാർ എന്ത് പറയുന്നു, ഈ ആചാരത്തെപ്പറ്റി എന്ത് പറയുന്നു. അനാചാരമെന്ന് പറയുന്നോ ഞങ്ങളത് ഉപേക്ഷിക്കും, ശരിയെന്ന് പറയുന്നോ ഞങ്ങളത് ചെയ്യും, സന്നദ്ധമാകുന്നു. അതുപോലെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മൾ പരിശുദ്ധ ഖുർആനിനെ എത്ര ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്? ജനങ്ങൾക്ക് ഖുർആൻ എത്രമാത്രം എത്തിച്ചു കൊടുക്കുന്നുണ്ട്? ഈ ദിനങ്ങളിൽ എന്റെ മനസ്സിനെ വല്ലാതെ മതിക്കുന്നൊരു ചിന്തയുണ്ട്, വേദനയോടുകൂടി വെക്കുകയാണ്. ഒരൊന്നാം തരം നുണ, ഇല്ലാത്തൊരു കഥ. ശരിയാണ്, രാഷ്ട്രീയ ശക്തികളുടെയും മറ്റും പിൻബലത്തോടെ ഈ രാജ്യം മുഴുവനും പ്രചരിപ്പിക്കുകയും സത്യമായി അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ വിശുദ്ധ സത്യമായ അള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്, അതുപോലെ പരിശുദ്ധ ഖുർആൻ നമുക്ക് എത്രമാത്രം പ്രചരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എത്ര പ്രചരിപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഓരോ മസ്ജിദുകളിലൂടെയും മദ്രസകളിലൂടെയും നമ്മളുടെ കടകളിലൂടെയും വീടുകളിലൂടെയും പരിശുദ്ധ ഖുർആനിന്റെ പ്രചാരണം നടത്തേണ്ടിയിരുന്നു. അള്ളാഹുവിനെ പരിചയപ്പെടുത്തേണ്ടിയിരുന്നു. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രം, അള്ളാഹുവിനെ ആരാധിക്കാനുള്ള മാർഗം മുഹമ്മദ് റസൂലുള്ളാഹി മാത്രം ലോകത്തോട് നമ്മൾ പറയേണ്ട സമയമാണ്. അല്ലാത്ത പക്ഷം വിശുദ്ധ വേദം കാണും, പക്ഷേ അതിനോടുള്ള കടമകൾ പാലിക്കാത്ത അവസ്ഥ വരും. അള്ളാഹു തആല ഈ ആയത്തിലൂടെ അതിനെയാണ് രൂക്ഷമായി വിമർശിക്കുന്നത്. അള്ളാഹു നമുക്ക് പരിശുദ്ധ ഖുർആനിനോടുള്ള കടമകൾ, കർത്തവ്യങ്ങൾ പാലിക്കാനുള്ള ഉന്നതമായ സൗഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. അതിന്റെ വെളിച്ചത്തിൽ മറ്റ് സമുദായങ്ങൾക്കും ചിന്തിക്കാനും അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാ.